ചങ്ങാതിക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബോവിക്കാനം ടൗണിൽ ചായ സൽക്കാരം ഒരുക്കി. പ്രമുഖ വ്യക്തിത്വങ്ങളും നേതാക്കളും വിദ്യാർത്ഥികളുമടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആയിരക്കണക്കിനാളുകൾ സൽക്കാരത്തിനെത്തി. ചെയർമാൻ അഷ്റഫ് മുതലപ്പാറ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
General secretary Jamal Ammankode, Abdulla Muthalappara, Kalam Pallikkal, Shafi Kolliya, Rishad Ahmed, Shahul Musliyar Nagar, Basheer Bendichal, Ashraf Pannadukkam, Ibrahim Muthalappara, Thasleem Muthalappara എന്നിവർ നേതൃത്വം നൽകി. പാവപ്പെട്ട രോഗികൾക്കുള്ള വീൽചെയർ അടക്കമുള്ള ഹെൽത്ത് എക്യുപ്മെന്റ്സ്, പെരുന്നാൾ, ഓണം പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ പാവങ്ങൾക്കുള്ള ഭക്ഷണ കിറ്റുകൾ, മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനങ്ങളും കലാപരിപാടികളും തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ചങ്ങാതിക്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്ത മേഖലയിലും അപകടദിക്കിലും സേവനം ചെയ്യുന്ന ഹെൽപ്പ് സ്ക്വാഡും ചങ്ങാതിക്കൂട്ടത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.